ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഫ്രോക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ ടോപ്പായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അല്ല നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ ആണെങ്കിലും എന്നാൽ ഒരു ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. ഗ്ലിറ്റർ വർക്കാണ് ഫുള്ള് പോയിട്ടുള്ളതും. പെട്ടെന്ന് ഇളകി പോകുന്ന ഗ്ലിറ്റർ വർക്ക് അല്ല കേട്ടോ പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു വാഷൊക്കെ ചെയ്ത് യൂസ് ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഗ്ലിറ്റർ വർക്കാണ്, ക്വാളിറ്റി ഉള്ള ഗ്ലിറ്റർ വർക്കാണ് കേട്ടോ. കണ്ടോ കണ്ടോ നെക്ക് വന്നിട്ട് ഒരു കോളർ നെക്ക് പാറ്റേണിൽ ഇങ്ങനത്തെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. കോളർ നെക്ക് വന്നിട്ട് കണ്ടോ ഇങ്ങനെ ഒരു നെക്ക്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഒരു അഫ്ഗാൻ കോളർ പാറ്റേണിൽ വന്നിട്ട് ഇങ്ങനെ ഒരു നെക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് നെക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. പിന്നെ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ് കണ്ടോ, ഒരു ചെറിയ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വേറെ കുറച്ചുകൂടെ കയറ്റി വെക്കണമെങ്കിൽ അങ്ങനെയും കയറ്റി വെക്കാൻ വേണ്ടി പറ്റും. ഒരു ചെറിയൊരു പഫ് സ്ലീവ് ആണ്. എൻഡ് പോർഷനിൽ ഒരു എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. Fabric വന്നിട്ട് വിചിത്ര സിൽക്കാണ്. Fabric നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡും കൂടെയാണ് കേട്ടോ. കണ്ടോ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പ്ലീറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഈ കോളർ നെക്കുമാണ് കേട്ടോ കൂടുതൽ ഇതിനെ ഭംഗിയാക്കുന്നത്. അത്രയും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. Forty four to forty five inch ലെന്തൊക്കെയുണ്ട്. നമുക്കൊരു ഡ്രസ്സായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. നമുക്കൊരു ഒരു അടിപൊളി പാർട്ടിക്കൊക്കെ ആണെങ്കിൽ ഒരു ഡ്രസ്സായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന സെയിം കളറും സെയിം പാറ്റേണും ഒക്കെ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് five double nine with free shipping ആണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കരുത് കേട്ടോ, കാരണം നല്ലൊരു പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിൽ ഈ കോളർ നെക്കൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ആ ബ്ലൂവിലും ഗ്ലിറ്റർ വർക്കാണ് നിറയെ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഈ കോളറൊക്കെ വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും നല്ല ഭംഗിയുള്ളത്. നല്ല നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാനും പറ്റും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വന്നിട്ട് ഒരു പഫ് സ്ലീവ് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ക്ലോസർ കണ്ടല്ലോ, കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ടീനേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു കോളർ നെക്ക് പാറ്റേണും കൂടെ കൂടെ വന്നിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം കേട്ടോ. പീകോക്ക് ബ്ലൂ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ ലൈനിങ്ങിന്റെ കാര്യം നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണെന്ന്. അപ്പോൾ നമുക്ക് ഡ്രസ്സായിട്ടൊക്കെ വെയർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മിസ്സാക്കരുത്, അത്രയും നല്ലൊരു കളക്ഷൻ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. നല്ല ഗ്ലിറ്റർ വർക്ക് ഗ്ലിറ്റർ വർക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇളകി പോകുന്ന അങ്ങനത്തെ ടൈപ്പല്ല. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് വാഷ് ചെയ്യണമെന്നുള്ളൂ, ഒരു ഷാമ്പു വാഷ് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. കാരണം ഈ പ്രൈസിന് നമുക്ക് ഒരു ചെറിയൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് പോകാനും പറ്റും കേട്ടോ. Medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് five double nine with free shipping ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സ്റ്റാറ്റസ് സ്റ്റോറിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി പേരൊന്നുമില്ല, വളരെ കുറച്ച് പേരെ എനിക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാറുള്ളൂ. പക്ഷെ നിങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിന്നറെ സെലക്ട് ചെയ്യാമേ. സ്റ്റാറ്റസ് സ്റ്റോറിൽ നിന്നുള്ള വിന്നർ ആയിരിക്കുന്നത് സിന്ധു കുഞ്ഞുമോനാണ് കേട്ടോ. സിന്ധു കുഞ്ഞുമോനാണ് സ്റ്റാറ്റസ് സ്റ്റോറിൽ നിന്നുള്ള വിന്നർ ആയിരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? സിന്ധു കുഞ്ഞുമോനാണ്. അപ്പോൾ ആളിന് കൺഗ്രാറ്റുലേഷൻ. ആൾ ആദ്യം മുതലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ആളിന് കൺഗ്രാറ്റുലേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആളെന്നെ ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളാം. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ ഈ സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണിച്ച പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ പോസ്റ്റിലാണോ ഏതാണ് ആവശ്യമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വ്യക്തിയെ കാണുന്നത് വരെ ബൈ.